Disgusting.
Yeah, hateful little things.
I love
സബാഷ്.
എന്റെ സ്വഭാവം നിനക്കറിയില്ല.
സബാഷ്.
അങ്ങനെ കുട്ടിക്ക് ഞാനുണ്ടല്ലോ.
തീപ്പന്തലെഴുന്ന രാജ് ബോസ്.
ആരാധകരെ കണ്ട. യെസ്. എനിക്ക് ജലദോഷമുള്ള. നൈസ്. കുട്ടി തീപ്പന്തൽ വായിക്കാറുണ്ടല്ലേ?
ഊത്ത് നിൽക്കുന്നില്ല.
Jesus, Parker, you are a freak.
നിങ്ങൾ എന്തരീ കാണിക്കണേ? ഏ? ഞാനും കേരള ടുഡേയുടെ റിപ്പോർട്ടർ അല്ലേ? എന്റെ റിപ്പോർട്ടിനൊന്നും ഇവിടെ ഒരു വിലയല്ലേ? ഏ? കഴിഞ്ഞ തവണ ഞാൻ തന്ന കൊലപാതകത്തിന്റെ ഫീച്ചർ ഈ ലക്കത്തിൽ പോലും വന്നിട്ടില്ല.
Crap. Crap.
എന്തരാണ് കുഴപ്പം?
Take him somewhere else then.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. ഞാനേ കേരള ടുഡേ MDയുടെ വൈഫിന്റെ വളരെ അകന്ന അടുത്തൊരു ബന്ധുവാ. മുറയ്ക്ക് എന്റെ അളിയനായിട്ട് വരും, അറിയോ?
Get out of here!